കടുത്ത തീവ്രവാദവും അക്രമങ്ങളുമാണ് പാകിസ്ഥാൻ എന്ന രാജ്യത്തെ നാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അക്രമങ്ങൾ ഇപ്പോൾ അവിടെ വർദ്ധിച്ചു വരികയാണ്. പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദം പാകിസ്ഥാനെ തന്നെ ഇപ്പോൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടുത്തെ ബാലുചിസ്ഥാൻ ആർമി. രാജ്യം പഠിപ്പിച്ച ഭീകരവാദത്തെ അവിടെയുള്ളവർ തന്നെ പ്രയോഗിച്ച് തുടങ്ങിയപ്പോൾ അത് പാകിസ്ഥാന് തന്നെ തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. പ്രധാനപ്പെട്ട അയൽ രാജ്യങ്ങളെ ഒന്നും നയതന്ത്രപരമായി കൂടെ നിർത്താനുള്ള കഴിവ് പാകിസ്ഥാന് ഇതുവരെ ഗ്രഹ്യമായിട്ടില്ല. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ മാത്രം പാകിസ്ഥാനെ ആക്രമിച്ചത് മൂന്ന് അയൽ രാജ്യങ്ങളുമാണ്. ആദ്യം ഇറാൻ, തൊട്ടു പിന്നാലെ അഫ്ഗാൻ, ഇപ്പോൾ ഇന്ത്യയും. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദി അക്രമങ്ങൾ വർദ്ധിച്ചതായാണ് ഈ രാജ്യങ്ങളെ ചൊടിപ്പിക്കുന്നത്. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ കാലമായി സങ്കീർണമായിരുന്നു. സഹകരണത്തിന്റെയും പിരിമുറുക്കത്തിന്റെയും കാലഘട്ടങ്ങളിലൂടെയാണ് ഇരു കൂട്ടരും കടന്നു വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള സൈനിക അക്രമങ്ങളുടെ തോത് വർദ്ധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ സോവിയറ്റ് അഫ്ഗാൻ യുദ്ധകാലത്ത് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിൽ നിന്നും മുമ്പ് പിന്തുണ ലഭിച്ചിരുന്ന ജിഹാദി ഘടകങ്ങളെ പാകിസ്ഥാൻ രാജ്യത്ത് ഉൾക്കൊള്ളിക്കുകയും ചെയ്തു. കാലക്രമേണ ഈ ജിഹാദി ഗ്രൂപ്പുകളിൽ ചിലത് വിശാലമായ അജണ്ടകളുള്ള സ്ഥാപനങ്ങളുമായി രൂപാന്തരപ്പെട്ടു. അവരുടെ പ്രവർത്തനങ്ങൾ പ്രാദേശിക സംഘർഷങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുകയും ചെയ്തു. ഇറാനിലെയും പാകിസ്ഥാനിലെയും പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വതന്ത്ര ബലൂച്ച് രാഷ്ട്രമാണ് ജെയ്ഷ് അൽ അദ്ൽ വിഭാവനം ചെയ്യുന്നത്. ബലൂച്ച് ജനത നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഇറാനിയൻ സർക്കാരിനെ അടിച്ചമർത്തുന്നവരായും ഉത്തരവാദികളായും ജെയ്ഷെ അൽ അദ് കണ്ടു തുടങ്ങി. ഇന്ത്യയുമായുള്ള ഇറാന്റെ സാമ്പത്തിക സഹകരണം ദുർബലപ്പെടുത്തുക, അഫ്ഗാനിസ്ഥാനിൽ ഇറാന്റെ സാന്നിധ്യം കുറയ്ക്കുക തുടങ്ങിയ പ്രാദേശിക വിഷയങ്ങളിൽ ഇറാനിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനും പാകിസ്ഥാൻ ഇവരെ പ്രയോജനപ്പെടുത്തിയെന്നും പറയപ്പെടുന്നു. അങ്ങനെ അതിർത്തി കടന്ന് വ്യാപിക്കാൻ തുടങ്ങിയ ഈ സംഘർഷങ്ങൾ അതിര് കടന്നപ്പോൾ ഈ അടുത്തുണ്ടായ അയൽരാജ്യങ്ങളുടെ പ്രഹരങ്ങളിൽ ആദ്യത്തേത് ഇറാന്റെ വകയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പാകിസ്ഥാന് കിട്ടുകയും ചെയ്തു. ജെയ്ഷ് അൽ അദ് വിമത ഗ്രൂപ്പിന്റെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാൻ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലേക്ക് മിസൈൽ ആക്രമണം നടത്തി. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലായിരുന്നു വ്യോമാക്രമണം. ദീർഘ മധ്യദൂര മിസൈലുകളും ഡ്രോണുകളും അടക്കം പ്രയോഗിച്ചായിരുന്നു ആക്രമണം നടക്കുന്നത്. അന്നത്തെ ആക്രമണത്തിൽ പത്തിലേറെ പേർ മരിക്കുകയും നിരവധി കെട്ടിടങ്ങൾ നിലംപൊത്തുകയും ചെയ്തു. അതിനുശേഷം പാകിസ്ഥാന്റെയും ഇറാന്റെയും അടുത്ത സഖ്യകക്ഷിയായ ചൈന സൈനിക നടപടിക്ക് ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്ത് വരികെ ഇരിക്കുകയായിരുന്നു. ഇറാന്റെ ആക്രമണം നടന്ന് നടുവ് നിവർത്താനുള്ള സമയം പോലും പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാൻ കൊടുത്തിട്ടില്ല. അതിർത്തി കടന്നുള്ള വ്യോമാക്രമങ്ങളും വെടിവെപ്പുകളും അടങ്ങുന്ന തുടർച്ചയായ സായുധ ഏറ്റുമുട്ടലുകളിലൂടെ ഒരു പരമ്പരയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ഏറ്റുമുട്ടലുകൾ.
വടക്കൻ വസീരിസ്ഥാൻ, തെക്ക് വസീരിസ്ഥാൻ, വാന, ദേര ഇസ്മായിൽ ഖാൻ, ഷെങ്ല, ഗോസ്റ്റ്, പക്തിക എന്നിവയുൾപ്പെടെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിലെ പല സ്ഥലങ്ങളിലും ഏറ്റുമുട്ടലുകൾ നടന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാൻ ഒന്ന് സന്തോഷിച്ചിരുന്നെങ്കിലും രണ്ടാം താലിബാൻ ഭരണത്തിൽ പാകിസ്ഥാനോടുള്ള നിലപാട് അത്ര നല്ലതായിരുന്നില്ല. അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് മേൽ പാകിസ്ഥാൻ നടത്തിയ നടപടികളാണ് ബന്ധം വഷളാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി അഫ്ഗാനിസ്ഥാൻ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയപ്പോഴും ഇരു കൂട്ടരും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി മൂന്ന് മുതൽ ഹെൽമണ്ട് പ്രവിശ്യയിലെ ബഹ്റാം ചാ ജില്ലയിൽ പാകിസ്ഥാൻ അഫ്ഗാൻ സേനകൾ തമ്മിൽ ഇടയ്ക്കിടെ ചെറിയ തോതിലുള്ള ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് രണ്ട് മൂന്ന് തീയതികളിൽ പാകിസ്ഥാന്റെ ഫ്രോണ്ടിയർ കോർപ്സും അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ അതിർത്തി കാവൽക്കാരും തമ്മിൽ വെടിവെപ്പ് നടന്നു. ഇതോടെ ആ ബന്ധം ഏറെക്കുറെ താറുമാറായി. ഈ സാഹചര്യത്തിൽ തന്നെ ഇങ്ങോട്ട് ഒരു ആക്രമണവുമായി ഇന്ത്യയിലേക്ക് വരാനുള്ള പാകിസ്ഥാന്റെ മനോധൈര്യം മണ്ടത്തരമായി എന്ന കാര്യം പാകിസ്ഥാൻ ഒഴികെ ബാക്കി ലോകരാജ്യങ്ങൾക്കൊക്കെ വ്യക്തമാണ്. അതും പണ്ടു മുതലേ സംഘർഷത്തിന്റെ ചരിത്രം മാത്രമേയുള്ള ഇന്ത്യ പാക് ബന്ധത്തിൽ ഇനി കൂടുതൽ വിള്ളലൊന്നും വീഴാനുള്ള സാധ്യതയുമുണ്ടായില്ല. ഒരു പ്രകോപനം മാത്രമായിരുന്നില്ല ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയത്. ഇന്ത്യയെ കാര്യമായി ചൊടിപ്പിച്ച പാകിസ്ഥാന് നൽകിയ കൃത്യമായ മറുപടിയായിരുന്നു മെയ് ഏഴിന് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ. അതിന് മറുപടിയായി പാകിസ്ഥാൻ ഇനിയും ഇന്ത്യയിലേക്ക് എത്തിയാൽ സംഘർഷം ഏത് തലത്തിലേക്കാണ് നീങ്ങുക എന്നത് പറയാൻ സാധിക്കുകയില്ല. എന്തായാലും നിലവിലെ സംഘർഷങ്ങൾ ഒരു ഭീമമായ യുദ്ധ സാഹചര്യത്തിലേക്ക് പോയാൽ അത് ആഗോളതലത്തിൽ തന്നെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം. റഷ്യ, യുക്രൈൻ, ഇസ്രായേൽ, ഗാസ തുടങ്ങിയ വലിയ യുദ്ധ സാഹചര്യങ്ങൾ നേരിട്ട ലോകത്തിന് ഇനിയൊരു വലിയ സംഘർഷം കൂടെ താങ്ങാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ പരമമായ മറ്റൊരു സത്യം കൂടിയാണ്.